കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര തിരുവനന്തപുരം ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ പറണ്ടോട് പര്യടനം നടത്തി. ബി ജെ പി ആര്യനാട് മണ്ഡലം പ്രസിഡന്റ് പുളിമൂട് സുനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ള നിരവധി ജനക്ഷേമ പദ്ധതികൾ ഇന്ന് സർക്കാരിൻ്റെ രണ്ടാം കേന്ദ്ര സർക്കാരിൻ്റെ അഞ്ച് വർഷം അവസാനിക്കുവാൻ ഇനി അവശേഷിക്കുന്ന മൂന്ന് നാല് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് രാജ്യത്താകമാനം പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വികസിത ഭാരതം എന്ന മുദ്രാവാക്യവുമായി നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള നിരവധി പദ്ധതികളെക്കുറിച്ച് പൊതുസമൂഹത്തിൻ്റെ മുന്നിലുള്ള അവബോധം ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു പദ്ധ പരിപാടിയാണ് ഇത്തരത്തിലുള്ള വികസിത സങ്കല്പ യാത്ര എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ തന്നെ സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും അടിസ്ഥാന വർഗമായിട്ടുള്ള ജനവിഭാഗങ്ങളുടെ, പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ ഉന്നമനം എന്നുള്ള ലക്ഷ്യമാക്കിയാണ് സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒന്ന്, ഈ രാജ്യത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള സുരക്ഷ, ഈ രാജ്യത്തെ നൂറ്റി മുപ്പത് കോടി ജനങ്ങളെയും ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥ സംജാതമാക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിരുന്നു.
കാനറ ബാങ്ക് പറണ്ടോട് ബ്രാഞ്ച് മാനേജർ സ്വാഗതം ആശംസിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. പി എം ഉജ്ജ്വല യോജന വഴി ഗ്യാസ് കണക്ഷനുകൾ വിതരണം ചെയ്തു.
ഭാരതത്തെ പരമമായ ലക്ഷ്യത്തിലെത്തിക്കേണ്ടതാണ്.
और ट्वेंटी फोर्टी सेवन का जब तिरंगा झंडा फहरेगा तो विश्व एक विकसित भारत का गुणगान करता होगा।
ഇത് നമ്മുടെ വെറും സ്വപ്നം മാത്രമല്ല, ഇത് നമ്മുടെ.